ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു റേപ്പ് കേസിനാട്ടോ നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. അതായത് വെസ്റ്റ് ബംഗാളിലെ ഒരു ഡോക്ടറെ അതിക്രൂരമായി ബ്രൂട്ടലായി കൊന്നൊരു കേസ് നമ്മളാരും അറിഞ്ഞിട്ടുണ്ടാവും. റേപ്പ് ചെയ്തിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചവർക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, ആ ഒരു പിന്നെ കൊലപാതകം അല്ലെങ്കിൽ ആ റേപ്പ് കേസ് എത്രത്തോളം വലുതാന്നുള്ളത്. തല, അതായത് നമ്മളെ മുടി തൊട്ടിട്ട് പിന്നെ കാലിൻ്റെ നഖം വരെ ആ ഒരു സൈക്കോ പറഞ്ഞ തായോളി എന്തൊക്കെ ചെയ്ത് നമുക്ക് കാണാൻ പറ്റും ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചെങ്കിൽ. പ്രൈവറ്റ് പാർട്ട് പറഞ്ഞ സംഭവം ശരിക്കും പറഞ്ഞാൽ ഇല്ല. അത് പറയാൻ തന്നെ എന്തോ ഒരു എന്താ പറയുക മാനസികാവസ്ഥയല്ല പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഇവനൊക്കെ വെടിവെച്ച് കൊല്ലണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നീണ്ട 36 മണിക്കൂർ ഡ്യൂട്ടി ചെയ്തിട്ട് ആ ഒരു ക്ഷീണം കാരണം, ആ ഒരു ജോലി ചെയ്യേണ്ട ക്ഷീണം കാരണം തൻ്റെ റൂമിലോ പിന്നെ ഹോസ്റ്റലിലോ പോവാതെ ആ ഒരു ഹോസ്പിറ്റലിലെ അസൈൻമെൻറ്റ് റൂമിൽ പോയിട്ട് ഒന്ന് ക്ഷീണം മാറ്റാൻ വേണ്ടി കടന്നുറങ്ങിയ ഒരു വനിതാ ഡോക്ടറെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തി പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാവും നമ്മളെ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഡോക്ടർമാർക്കുള്ള സുരക്ഷ എന്ന് പറയുന്ന കാര്യം. ഇവിടെ ഞാൻ ഡോക്ടർ എന്ന് എടുത്തു പറയാൻ കാര്യം എന്താ വെച്ചെങ്കിൽ, നമുക്കൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് പോകുന്ന ഇതുപോലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതുപോലെ ഡോക്ടർമാരുടെ നമ്മൾ ചികിത്സ തേടുന്നത്. അപ്പോൾ നമ്മളെ ഭൂമിയിൽ പിന്നെ ദൈവങ്ങളെന്ന് പറയുന്നത് ഞാൻ ഇതുപോലെ ഡോക്ടർമാരെ ഞാൻ കാണുന്നത് സത്യം പറഞ്ഞാൽ അതുപോലൊരു ഡോക്ടറിനെയാണ് ഈ താഴെ കാണുന്ന ഈ ഒരു തായോളി എന്താ പറയുക അതിക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നത്. കാരണം ഇവരെ ഞാൻ തായോളി എന്ന് വിളിക്കും. കാരണം വെച്ചാൽ തായോളിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അമ്മക്ക് പറക്കാത്തവെന്നാണ്. അമ്മക്ക് പറക്കാത്തവന്മാരെ ഇതുപോലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ചാൻസ് ഇല്ലേ. നമ്മളെ പ്രധാനപ്പെട്ട ന്യൂസ് ചാനലിലോ മറ്റോ കാര്യങ്ങളിലോ ഈ ഒരു മോൻ്റെ ഫോട്ടോ കാര്യങ്ങളോ വന്നിട്ട് ഞാൻ കണ്ടിട്ടാ. എന്തുകൊണ്ട് വരാത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഒരു തായോളി എന്ന് പറഞ്ഞാൽ വെച്ചാൽ ആ ഒരു ഹോസ്പിറ്റലിലെ സിവിക് പോലീസാണ്. ഈ സിവിക് പോലീസ് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പോലീസല്ല. നമ്മൾ ഈ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ ഈ പിന്നെ ആ സമയത്ത് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും കുട്ടികളെ, അതായത് സ്റ്റുഡൻസിനെ കൊണ്ടുവന്നിട്ട് അവർക്ക് ചാർജ് കൊടുക്കാറുണ്ട് ഇതുപോലെ ഇലക്ഷൻ ഡ്യൂട്ടി സമയത്ത്. അതുപോലെ ഒരു ചാർജ് അല്ലെങ്കിൽ അതുപോലെ ഒരു പവറിലൊരു വ്യക്തിയാണ് കേട്ടോ ഈ ഒരു തായോളി എന്ന് പറയുന്ന വ്യക്തി. സഞ്ജയ് റോയിനായിട്ടാ ഈ ഒരു തായോളിൻ്റെ പേര് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പവർ ഉണ്ടായതുകൊണ്ട് ഈ ഒരു പൊന്നാര മോനെ ആ ഒരു ഹോസ്പിറ്റലിൽ ഫുൾ ഫ്രീഡമാണ്, ഫുൾ സ്വാതന്ത്ര്യം. ഏത് സമയത്തും വേണമെങ്കിൽ ആ ഒരു ഹോസ്പിറ്റലിൽ കടന്നു പോകാം, അല്ലെങ്കിൽ ഏത് റൂമിലാണെങ്കിലും ഇയാൾക്ക് പോകാം. ആ ഒരു പവർ ഈ ചങ്ങായിക്കുണ്ട്. അപ്പം ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ഒരു ഡോക്ടർ ആ അസൈൻമെൻറ്റ് റൂമിൽ എന്താ ക്ഷീണം കൊണ്ട് കിടക്കുകയായിരുന്നു ആ ഒരു പാവം. ആ ഒരു സമയത്ത് ഈ ഒരു തായോളി നാല് കാലിൽ വെള്ളമടിച്ച് ലക്ക് കെട്ടി, അതായത് മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് പോയിട്ടാണ് ഈ ഒരു ക്രൂരകൃത്യം അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഇത്രയും മൃഗീയമായ ഒരു റേപ്പ് അല്ലെങ്കിൽ ഒരു കൊലപാതകം ഈ ഒരു മൈരൻ ചെയ്തിട്ടുണ്ടായി കേട്ടോ. ആ പിന്നെ ഇദ്ദേഹം പോകുന്ന, അതായത് ഈ സഞ്ജയ് റോയ് പറഞ്ഞ ഈ ചെങ്ങായി പോകുന്ന കാര്യങ്ങൾ അവിടുത്തെ CC ക്യാമറയിൽ കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് ഇത് കണ്ടത് വെച്ചാൽ അവിടെ പഠിക്കുന്ന ജൂനിയർ സ്റ്റുഡൻസാണ്. ഈ ഒരു എന്താ പറയുക ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഹാഫ് ബോഡി, അത് ഫുൾ നേക്കഡ് ആയിട്ടുള്ള ഹാഫ് ബോഡീസാണ് ഫസ്റ്റ് അവിടുത്തെ സ്റ്റുഡൻസ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ട സമയത്ത് അവിടുത്തെ ജൂനിയർ സ്റ്റുഡൻസ് തലകറങ്ങി വീണവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞൊരു എന്താ പറയുക വെച്ചാൽ അവിടുത്തെ ഏറ്റവും വലിയൊരു ഡോക്ടറാണ്. ആ ഒരു ചങ്ങായി വന്നിട്ട് ഇത് ഫസ്റ്റ് ഈ ഒരു ബോഡി കണ്ട സമയത്ത് ഇദ്ദേഹം പറഞ്ഞു വെച്ചാൽ ഇത് സൂസൈഡ് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്താന്ന്. എന്താണെന്നല്ലേ, ഇത്രയും അറിവും ഇത്രയും പിടിപാടുള്ളൊരു ഡോക്ടർ ഈ ഒരു എന്താ പറയുക ആ ഫുൾ നേക്കഡ് ബോഡി കണ്ടിട്ട് ഇദ്ദേഹം പറഞ്ഞാൽ അത് സൂസൈഡ് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്താന്ന്. അത്രക്കുണ്ട് അവിടെ എന്താ പറയുക സ്ത്രീകളോടുള്ള പിന്നെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ പോലീസുകാർ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അവർ എന്താ പറയുക ആത്മഹത്യ അവർ തീരെ ചെയ്ത് കുത്തി. പിന്നെ ഇതിനെതിരെ വൻ സെറ്റപ്പിലാണ് പ്രതിഷേധം കാര്യങ്ങളുള്ളത്. ആ ഒരു സമയത്ത് ഈ ഒരു കേസ് CBI കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരു പിന്നെ എന്താ പറയുക ഡോക്ടറെ പേരോ കാര്യങ്ങളോ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു തായോളി 4 വട്ടം കല്യാണം കഴിച്ച 4 പെണ്ണുങ്ങളോടും ഇതുപോലുള്ള ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾ അയച്ചു വിട്ടൊരു വ്യക്തി കൂടിയാണ് കേട്ടോ ഈ സഞ്ജോയ് റോയ് എന്ന് പറഞ്ഞ ഈ ഒരു തായോളി. അപ്പോൾ ഇതുപോലുള്ള ആളുകളെയാണ് അവിടെ എന്താ പറയുക സിവിക് പോലീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പോലീസുകാർ നിയമിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അവിടുത്തെ പോലീസ് സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത്. എന്തുപാടേ നമ്മുടെ ഇന്ത്യയിൽ ഒരു ദിവസം സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ 30 എണ്ണമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം അതായത് 2021 32,000 കേസാണ് നമ്മൾ ഇന്ത്യയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ വേൾഡ് വൈഡ് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ലോകത്ത് സ്ത്രീകൾ സുരക്ഷിതമല്ല എന്ന രീതിയിൽ നമ്മൾ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ് കേട്ടോ. അപ്പം തന്നെ ആലോചിച്ചോളൂ നമ്മുടെ ഇന്ത്യയിലെ സംഭവം എന്താണെന്നുള്ളത്. സംഭവം ഓക്കെ, ഇന്ത്യ പവർഫുൾ രാജ്യമാണെന്നൊന്നും പറയാനില്ല, ഭയങ്കര സെറ്റപ്പാണ്. പക്ഷേ പാതിരാത്രി ഒരു പെൺകുട്ടിക്ക് നമ്മൾ ഇന്ത്യയിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലുള്ളത്. ഇനി എന്തൊക്കെ വന്നാലും ഇനി ആരൊക്കെ ഭരിച്ചാലും അതിനൊരു മാറ്റം ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഇതുപോലെ ഇഷ്ടം പോലെ തായോടികൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇതുപോലെ പിന്നെ ഒറ്റപ്പെട്ട സംഭവം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ത്യ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇന്ത്യയിൽ ദിനം പ്രതി കണ്ടുവരുന്ന കണ്ട് മരവിച്ച ഒരു സംഭവം കൂടിയാണ് ഈ പറഞ്ഞ ഒരു എന്താ പറയുക ഡോക്ടറെ കൊലപാതകം അല്ലെങ്കിൽ ഈ ഒരു റേപ്പ് കേസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ കേരളത്തിൽ വന്ദനദാസ് പറഞ്ഞ ഡോക്ടറെ ഒരു പ്രതി മെഡിക്കൽ ചെക്കപ്പിന് പോലീസുകാർ കൊണ്ടുവന്നൊരു പ്രതി കുത്തിക്കൊന്ന കാര്യം നമ്മളെല്ലാവർക്കും അറിയാം. ആ ഒരു പ്രതി എന്തായി? അവനിപ്പോൾ ജയിലിലാണ്. അവനിപ്പം എന്താ പറയുക മട്ടണും ചിക്കനും പിന്നെ ചപ്പാത്തിയും അത് ഇതും അതൊക്കെ കൊടുത്ത് അവനൊക്കെ ഇങ്ങനെ വളർത്തി ഇങ്ങനെ കൊണ്ടുവരും. ഇവനൊക്കെ സ്പോട്ടിൽ കൊല്ലണം ഞാൻ പറഞ്ഞത്. ഇതുപോലുള്ള ആളുകളെ കൊന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇന്ത്യയിൽ ഇതുപോലുള്ള കേസുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് വളരെ കുറവായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക വിദേശത്ത്, അതായത് നമ്മൾ ദുബായ്, സൗദി അറേബ്യ നോക്കിയിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം വളരെ കുറവായിരിക്കും. കാരണം അവിടെ അതുപോലത്തെ എന്താ പറയുക ലോ അവിടെ ഉള്ളത്. നമ്മുടെ ഇന്ത്യയിലാവട്ടെ ജസ്റ്റ് ഒരു പിന്നെന്താ പറയുക 2 മാസം നമ്മളെ റിമാൻഡിലിടും, പിന്നെ ആരെങ്കിലും ജാമ്യത്തിൽ ഇവനൊക്കെ പുറത്തേക്ക് തുറന്നു വിടും. ഇത് നമ്മുടെ ഇന്ത്യയുടെ നിയമം എന്ന് പറഞ്ഞത്. പൊളിച്ചു മാറ്റണം, ശരിക്കും പറഞ്ഞാൽ പൊളിച്ചു മാറ്റണം. പ്രത്യേകിച്ചും എന്താ പറയുക ഈ മെഡിക്കൽ രംഗത്തിലെ ആളുകളെ സുരക്ഷ നമ്മളെ ഇന്ത്യൻ സർക്കാർ ഉറപ്പുവരുത്തണം. കാരണം ഈ മെഡിക്കൽ മേഖലയിലെ അവരെ ഈ ജോലി എത്രത്തോളം റിസ്ക്കിയായുള്ള ജോലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളിപ്പം ഒരു എന്താ പറയുക ഒരു വയറുവേദനയായിട്ട് നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോയി. ആ ഒരു ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് നമ്മൾ പറഞ്ഞു ഡോക്ടർ നമുക്ക് ഭയങ്കര വയറുവേദനയാണ്, അതൊന്ന് നോക്കണം എന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർ എന്താ ചെയ്യുക, വേറെ റൂമിലേക്ക് അല്ലെങ്കിൽ ഒരു കർട്ടൻ ഇട്ടിട്ട് നമ്മളെ പരിശോധിക്കും. കാരണം വെച്ചാൽ ഒരു എന്താ പറയുക ആ ഒരു പിന്നെ ഡോക്ടർ നമ്മൾ മാത്രമേ ആ ഒരു സ്ഥലത്തുണ്ടാവും. അപ്പോൾ അത് നേരെ തിരിച്ച് അതൊരു 10-50 പേരെ കൊന്നൊരു പ്രതിയാണെങ്കിൽ ആ ഒരു ഡോക്ടർ ആ ഒരു സിറ്റുവേഷൻ എത്ര റിസ്ക്കി ആയിട്ടായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു കേസ് CBI അന്വേഷിക്കുന്നുണ്ട്.
യഥാർത്ഥ പ്രതികളെ പിടികൂടുന്ന എനിക്ക് തോന്നുന്നത്. യഥാർത്ഥ പ്രതി പറഞ്ഞാൽ വെച്ചാൽ ഇത് ഒരു ആൾ ചെയ്തതല്ലാന്ന് ശരിക്കും പറഞ്ഞാൽ റിപ്പോർട്ട് വരുന്നത്. പല ആളുകളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി നടക്കാൻ പോകുന്ന കാര്യം വെച്ചാൽ ഈ ഒരു പ്രശ്നം ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് കൂട്ടാം. ഒരു കൊല്ലം രണ്ടാഴ്ച, ആ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇതെല്ലാവരും മറക്കും. പിന്നെ വീണ്ടും വേറെ ഇരയെ എന്താ പറയുക നമ്മൾ കണ്ടെത്തും, അല്ലെങ്കിൽ നമ്മൾ അറിയും. അപ്പോൾ ആ ഒരു സമയത്തും ഇതുപോലെ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോകും. അതുകൊണ്ട് വേറെ നടക്കാൻ പോകുന്നില്ല. ഈ ഒരു ലോ ഒരിക്കലും മാറാനും പോകുന്നില്ല, മാറ്റാനും പോകുന്നില്ല.